ഇതുപോലൊരു കഷ്ണം കപ്പ നമുക്ക് മിക്സിയിൽ കറക്കിയിട്ട് ഒരു വെറൈറ്റി ഡിഷ് തയ്യാറാക്കി എടുത്താലോ? അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു കഷ്ണം കപ്പ നമുക്ക് തൊലി കളഞ്ഞിട്ട് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തതിന് ശേഷം അരക്കപ്പ് തേങ്ങാപ്പാലും പാടെ ഒഴിച്ചിട്ട് നല്ലവണ്ണം തന്നെ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കാം. അതൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ തീ കത്തിച്ചിട്ടില്ല കേട്ടോ. എന്നിട്ട് മുക്കാൽ കപ്പ് ശർക്കരപ്പാനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് നല്ലവണ്ണം തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ തീ കത്തിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കൈയെടുക്കാതെ ഇതുപോലെ നല്ലവണ്ണം തന്നെ കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഏകദേശം ഇങ്ങനെ ടൈറ്റായി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ചും പാടെ നെയ്യ് ചേർത്തി കൊടുക്കുക. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാലൊക്കെ ചേർത്തി കൊടുത്തുകൊണ്ട് തന്നെ കൂടുതൽ നെയ്യിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇനി നെയ്യില്ലാച്ചെങ്കിൽ വെളിച്ചെണ്ണയിലും ഇത് തയ്യാറാക്കി ഞാൻ നോക്കിയിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം പാനിന്നൊക്കെ വിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കുറച്ച് വെളുത്ത എള്ളുണ്ട് വെച്ചെങ്കിൽ ചേർത്തി കൊടുക്കാം. അതുപോലെ കുറച്ച് അണ്ടിപ്പരിപ്പ് ചെറുതായി കട്ട് ചെയ്തും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്നും പാടെ മിക്സ് ചെയ്തെടുത്ത് ഇത് എണ്ണയ്ക്കൊന്ന് തെളിഞ്ഞ് അതുപോലെ തന്നെ നല്ലവണ്ണം പാനിന്നൊക്കെ വിട്ട് ടൈറ്റായി വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്തിടാം. കപ്പ വെച്ചിട്ടുള്ള ഒരു ഹൽവയാണ് നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചെറിയൊരു കഷ്ണം കപ്പ കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഈ ഹൽവ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും.